അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല, ലാ യൻളുറു ഇലാ അജ്സാമിക്കും, അവൻ നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് നോക്കുന്നില്ല, വലാ ഇലാ സുവരിക്കും, അവൻ നിങ്ങളുടെ രൂപങ്ങളിലേക്കും നോക്കുന്നില്ല, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളുടെ അമലുകളിലേക്കാണ്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ രൂപങ്ങളിലേക്കോ നോക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ഏതൊരു കർമ്മം നിയ്യത്ത് കൊണ്ടാണ് സ്വീകരിക്കപ്പെടുന്നത്. ലിക്കുല്ലിംരി ഇമ്മാനവ, ഓരോരുത്തർക്കും എന്താണോ അവർ കരുതിയത് അത് ലഭിക്കും. അപ്പം നമ്മുടെ ഹൃദയം നന്നാവണം. ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ അമലുകളൊക്കെ എല്ലാ പോരായ്മയും പരിഹരിച്ചുകൊണ്ട് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ.